ഒരു ഒരുവറ്റം ചെറുപ്പക്കാർ പ്രായമുള്ളവരെല്ലാവരും ചേർന്ന് കൈകോർത്ത്

ഏതു കൊമ്പന്മാരുടെ വമ്പിന്റെ കൊമ്പടിക്കുവാൻ അരയും തളയും മുരക്കി ഇറങ്ങിയട്ടെ കൊരക്കൊമ്പൻമാർ അതാണ് ടീ വൈക്കിംഗ്സ് വൈക്കിംഗ്സ് చంద్రമംഗലം കാട്ടാകട കൈയടിക്ക് വൈക്കിംഗ്സിന്റെ ഭാഗ തെൽക്കുന്ന കാളികൾ കൈയടി സ്വീകരിക്കും ഇവരേമാൾ അത്ടാ വെള്ളേ പോയി വൈക്കിംഗ് చంద్రമംഗലം നേടുവത്തു നഗർ കുളവസ്സ നീരതിരിച്ചു മുടിക്കുവാൻ ശ്രമിക്കുന്ന വൈക്കിംഗ് చంద్రമംഗലം കാട്ടാകട ഉന്ന കൈയടി ചലാസൈഡിലുള്ളവർ വൈക്കിംഗ് చంద్రമംഗലത്തെ ഇഷ്ടപ്പെട്ടവർന്നു കൈയടിച്ചാൽ അവിടെ ഹർതുമിശ്രൻ എന്നൊരു ഇതിക്കുറിയുമല്ല വെരി ഇദ്ദേഹം അതേ സമയത്ത് പോരാട്ടം രണ്ട് ടീമുകളുടെ ഇടയിൽ സംതടിമാട നേ ഒരു കയ്യടി അപ്പോൾ ഏത ടീമിന്റെ ഭാഗത്തേക്ക് വിജയം മാറി മാറിയാ ഇതാ നീളമായി ചേർത്തു വെത ഹർതുലേ സെമ്പായ അതെ തല പടകല ചവട്ടു മുറുക്കി കൊട്ട വൈക്കിൻ చంద్రവംഗലം കാട്ട കണക്കേ വീരൻ ജേതു പുത്ര രഥത്തിൽ ஏறுവാൻ ഇതാ കരത്തുന്ന ദേവർമാർ ഹർക്കുലീസ് സമ്പായം കൈയടിക്കൂ വൈക്കിൻ ചിന്ത ഭാഗത്തുള്ളവർ കൈയടിക്കൂ കൈയടിയെങ്കിൽ വാൾ സെറ്റ് കെടുമാഗിക്കൊണ്ട് ഹർക്കുലീസ് സമ്പായം മത്സരം പുരോഗമിക്കുമ്പോൾ നാട്ടിലേക്ക് ഒരു നഴിയിടങ്ങി മണ്ണുണ്ട് അതിൽ നാരായണക്കിളിക്കൂട് കൂടുകൂട്ടിയ ഒരു ഓലക്കുടലുമുണ്ട് എന്ന കവിപാടി ഉണർത്തിയ മലയാള മണ്ണിലെ ി തങ്കനാരുകൾ കുട്ടി പിടിച്ചുണ്ടാക്കിയ ഒരു മാത്രം നിമിഷങ്ങൾ മാത്രമില്ല രണ്ടാം സത്യം ലീഴുവെത്തുന്നു ഒന്ന് ആദ്യ സ്വീകരിക്ക വിപരീതമായതാ രണ്ടാം ും സൂചിപ്പിച്ചതുപോലെ അവസരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് ജീവൻ ഭരണം തന്നെയായിരിക്കും കയ്യടിച്ച് സ്വീകരിച്ചു വൈകിങ്സിന്റെ ഭാഗത്തുള്ള കായിക പ്രേമികൾ കയ്യടിച്ചു നിങ്ങളുടെ കയ്യടിയുണ്ടെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ സെറ്റിന് വിരീതമായി ആ മത്സരം കൈപ്പിടിയിലെടുക്കാൻ ചന്ദ്രപ്പും കണ്ണുകളപ്പും കാലുകളും കപ്പാസിറ്റിയുമുള്ള ടീമാണ് വൈകിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട ഇതാ നാലടിയോളം ലീഡ് വലിച്ചു വരുത്തിക്കൊണ്ട് വൈകിങ്സ് ചന്ദ്രമംഗലം ആദ്യ സെറ്റിന് വിരീതമായി ലീഡ് വലിച്ചു വരുത്തുന്നു കാണികളെ കായിക പ്രേമികളെ കയ്യടിക്കും

Oh, oh, ¡Ay, need see it go. Go. ഈസ് മൊബൈലിൽ ഇളകി ചുളിക്ക് വсмиക്കുന്നു പക്ഷേ ആ മേടിയ വീരൻ പുട്ടു കൊടുക്കുന്ന നോഗി ചിത്രമനോഹരമായ പ്രയമുള്ളവരെ അഞ്ചടിയോളം ഉയരിയേട്ടുന്നു ആ ബൈക്കിങ് സത്രബംഗലത്തിന്റെ ഭാഗത്തേക്കൊങ്ങോ ഒരു സഖ്യത്തെ പോലെ ഒരു കടൽപ്പാലകള് പോലെ രക്ഷകൻ കടൽപ്പാലകള് പോലെ ഉയർന്നുപൊങ്ങുന്നു ഇതാ അവിടെ ആ മനോഹരമായ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇപ്പോർത്ത യാത്പ്രീശമ്പായം യാത്പ്രീശമ്പായേ ചാമ്പ്യൻ ടീമാള 28 കിലോയട ഉയർത്തിയാ ുംങ്ങൾക്കതൊന്നും നമുക്കറിയാം ഇന്നിന്റെ വിടംബലി പോർക്കളങ്ങളിലെ താരതമുരാവന്മാരെ പിടിച്ചാൽ ഒരു പക്ഷേ സൃഷ്ടിക്കാം ഉണ്ടായ അങ്ങനെ ഇതുവരെ ശക്തമായ പോരാട്ടം <laughs> െ പിടിച്ചു കടന്നു വരുന്നു ഒന്ന്